ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ല മീൻ കറീൻ്റെ റെസിപ്പിയാണ്.
ആദ്യം ഒരു ചട്ടി അടുപ്പത്തിൽ വെക്കാം. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. മുളക്, വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടി ഉപ്പ് ഉപ്പിട്ടിട്ട് വഴറ്റാം. നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പെരുംജീരകം അര സ്പൂൺ. വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യും. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലോണം തിളക്കുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് തിളപ്പിച്ചാൽ മതി.